എൻ്റെ കൂട്ടുകാരോട് ഒരു സന്തോഷ വാർത്ത പങ്കുവെക്കാനുണ്ട്. വേറൊന്നുമല്ല കേട്ടോ, ഞാനാണെങ്കിൽ കഴിഞ്ഞ നാൽപ്പത്തഞ്ച് ദിവസമായിട്ട് വണ്ടി എടുക്കാറില്ലായിരുന്നു. അപ്പോൾ എനിക്കാണെന്നുണ്ടെങ്കിൽ ഭയങ്കര വിഷമമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് ഞാനിപ്പോൾ ഈ ക്ലാസ്സിന് പോകുമ്പം അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടോ വിളിച്ചുള്ള പോക്ക്, ഒരു ദിവസം മിനിമം ഒരു ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടോ ചാർജ് ആവും. ഫൈവ് ഹൺഡ്രഡ് സിക്സ് ഹൺഡ്രഡ് അത് നമ്മൾ ബുക്ക് ചെയ്യുന്നതിനനുസരിച്ചിരിക്കും. നമുക്ക് ഏതാണ് കിട്ടുന്നത്, ചിലപ്പം യൂബർ കുറവായിരിക്കും, ചിലപ്പോൾ ഓല കൂടുതലായിരിക്കും, അങ്ങനെ പല ഇതാണ്. അപ്പോൾ നമുക്ക് ഏതിനകത്താണ് കുറവ് കിട്ടുന്നത് അതിനനുസരിച്ചാണ് ബുക്ക് ചെയ്യാറ്. എന്നാലും മിനിമം അഞ്ഞൂറ് രൂപ എന്തായാലും വേണം കേട്ടോ ഒന്ന് പോയി വരണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഞാനിങ്ങനെ ഭയങ്കര സങ്കടത്തിൽ വിഷമത്തിൽ ഞാനിങ്ങനെ ഇരുന്നു. ഞാൻ വിചാരിച്ചു ദൈവമേ ഇങ്ങനെ ആഴ്ചതോറും ഇങ്ങനെ പൈസ പെറുക്കാൻ നിന്ന് കഴിഞ്ഞാൽ എങ്ങനെ ശരി. അപ്പോൾ എൻ്റെ മനസ്സിനകത്തും തോന്നി വണ്ടി ഒന്ന് പതിയെ അവിടെ പാർക്കിങ്ങിലൊന്ന് ഓടിച്ച് നോക്കാം, പറ്റുവാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ വണ്ടി എടുക്കാം എന്നിങ്ങനെ വിചാരിച്ചിട്ട് ഞാനിപ്പം കുറച്ച് മുമ്പ് താഴോട്ട് പോയി ഒന്ന് വണ്ടി ഒന്ന് എടുത്ത് ഓടിച്ച് നോക്കിയപ്പം ഓടിക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ ഞാനെടുത്ത് വണ്ടി എടുത്ത് വെളിയിൽ വെച്ചു. അപ്പോൾ ഇന്ന് മുതൽ എൻ്റെ ഡ്യൂട്ടി സ്റ്റാർട്ടാവുകയാണ്. കഴിഞ്ഞ പത്ത് നാൽപ്പത്തഞ്ച് ദിവസക്കാലം എനിക്കൊന്നിനും പുറത്തോട്ടിറങ്ങാൻ പറ്റുന്നില്ല. കാരണം വെച്ചാൽ ഞാനിന്ന് നോക്കിയപ്പം ഒരു പച്ചക്കറിയില്ല. അച്ഛൻ വരുന്നത് രാത്രി എട്ടര ഒമ്പത് മണി സമയത്താണ്. പിന്നെ വെച്ചാൽ അച്ഛൻ പച്ചക്കറി മേടിക്കാൻ പറഞ്ഞു വിട്ട് കഴിഞ്ഞാൽ പച്ചക്കറി കട മുഴുവനായിട്ട് മേടിച്ചുകൊണ്ട് വരും. അന്ന് എനിക്ക് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുള്ള കാര്യം. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ആലോചിച്ച്, അതുകൊണ്ട് ഇന്നലെ സൺഡേ ആയിട്ട് അച്ഛനോട് പച്ചക്കറിയുടെ കാര്യം മിണ്ടിയതല്ലേ, ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ലിസ്റ്റ് കൊടുത്തെല്ലാം മേടിച്ചുകൊണ്ട് വന്നു. പച്ചക്കറി ഞാൻ വിചാരിച്ച് ഞാൻ തന്നെ പോയി മേടിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനാണെങ്കിൽ ഇന്നലെ പച്ചക്കറി അച്ഛനോട് മേടിക്കാൻ പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് പച്ചക്കറി ഇന്നലെ മേടിച്ചിട്ടില്ല. അപ്പോൾ ഇന്ന് നോക്കിയപ്പോൾ യാതൊരു വിധ പച്ചക്കറിയില്ല. രണ്ട് മൂന്ന് തക്കാളി വിട്ടിട്ട് വേറെ ഒന്നും ഫ്രിഡ്ജിനകത്തില്ല, എല്ലാ പച്ചക്കറിയും തീർന്നു. അപ്പം ഞാൻ വിചാരിച്ചു എന്ത് ചെയ്യും, നാളെ എന്തെങ്കിലും ഉണ്ടാക്കണ്ടേ, അതിനെന്താ ചെയ്യാന്ന് ഇങ്ങനെ ഞാൻ ആലോചിച്ച് ആലോചിച്ച് ഇങ്ങനെ ചിന്തിച്ചു. അപ്പം എൻ്റെ മനസ്സ് വിചാരിച്ചു ഞാൻ എപ്പോഴും ഇങ്ങനെ തന്നെ അങ്ങ് ഇരുന്നാൽ ശരിയാവത്തില്ല, കൈക്ക് ചെറിയ ചെറിയ വേദനകളൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ട് അതെപ്പം മാറും എന്ന് വിചാരിച്ചിട്ട് ഇരുന്നിട്ട് കാര്യമില്ല. ശരിയെന്ന് വിചാരിച്ച് പോയെന്ന് ഓടിച്ച് നോക്കിയാണ്. അപ്പോൾ ഓടിച്ചപ്പം എനിക്ക് ഓടിക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഞാനാണെന്നുണ്ടെങ്കിൽ അപ്പോൾ ഇന്ന് വണ്ടി എടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് മെയിനായിട്ട് ഇപ്പം ആദ്യം ചെയ്യാൻ പോകുന്നത്, ഇപ്പോൾ ഫോർ ഫിഫ്റ്റി ആയി ടൈം, ഫൈവ് ടെന്നിന് അപ്പൂസിനെ സ്കൂളിൽ വിടും. അപ്പോൾ അപ്പൂസിന് പോയൊരു സർപ്രൈസ് കൊടുത്തിട്ട് അപ്പൂസിനെ കൂട്ടിക്കൊണ്ട് വരണം. അത് കഴിഞ്ഞിട്ട് എൻ്റെ കൂട്ടുകാർ കാണുന്നുണ്ട് എൻ്റെ ഐബ്രോ. ഞാൻ ആകെ പോയി ബ്യൂട്ടി പാർലറിൽ പോയി ചെയ്യുന്നൊരു സംഭവം എന്ന് പറഞ്ഞാൽ ഈ ഐബ്രോ ആണ്. കഴിഞ്ഞ രണ്ട് മാസക്കാലം ആവുന്നെന്ന് തോന്നുന്നു. കാരണം ഞാൻ ഹൈദരാബാദ് പോകുന്നതിന് മുമ്പ് ഐബ്രോ ചെയ്തതാണ്. അത് കഴിഞ്ഞ് പിന്നെ ഐബ്രോ ചെയ്തിട്ടില്ല. കാരണം എൻ്റെ മുഖത്ത് എനിക്ക് ഐബ്രോ ചെയ്തില്ലെങ്കിൽ എനിക്ക് ആ ഒരു ചേഞ്ചസ് മനസ്സിലാവും. കാരണം വെച്ചാൽ ഒരു വൃത്തിയില്ലായ്മ എനിക്ക് ഫീൽ ആവാറുണ്ട്. പക്ഷേങ്കിൽ എനിക്ക് നടന്നു പോകാനുള്ളൊരു ഇതുകൊണ്ട് പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും ദൂരം നടക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് മടിച്ച് മടിച്ച് ഞാൻ അത് തന്നെയല്ല കൈ കൊണ്ട് ഇങ്ങനെ പിടിച്ചു കൊടുക്കണമല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ച് ശരി വണ്ടി ഓടിക്കാൻ തുടങ്ങുമ്പം ഒന്ന് പോവാം, അത് തന്നെയല്ല കൈയൊക്കെ ഒന്ന് ശരിക്കും ശരിയാവട്ടെ എന്ന് വിചാരിച്ച് ഇത്ര നാൾ ഇരുന്നതാണ്. അപ്പോൾ എന്തായാലും ഇന്നിപ്പോൾ ഞാൻ വണ്ടി ഓടിച്ചു. അപ്പം ആദ്യം അപ്പൂസിനെ പോയി വിളിച്ചുകൊണ്ട് വരിക, രണ്ട് ഐബ്രോ ചെയ്യുക, മൂന്ന് പച്ചക്കറി മേടിക്കാൻ പോവുക, ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ എനിക്ക് എന്തോ ഇതിൽ നിന്ന് എനിക്കൊരു സ്വാതന്ത്ര്യം കിട്ടിയൊരവസ്ഥ. കൈ പൂർണ്ണമായിട്ട് വേദന മാറിയെന്ന് വെച്ചാൽ പൂർണ്ണമായിട്ട് മാറിയിട്ടില്ല, ചെറിയ വേദനകളൊക്കെ ഉണ്ട്. എന്നാൽ നമ്മുടെ ലൈഫിലുണ്ടല്ലോ നമ്മൾ ഈ ഉണ്ട് ഉണ്ട് വേദനയാ അങ്ങനെ ഇങ്ങനെയാന്ന് പറഞ്ഞ് നമ്മളങ്ങ് ഇരുന്ന് കഴിഞ്ഞാൽ നമ്മൾ അവിടെ അങ്ങ് ഇരുന്ന് പോകും. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ചില കാര്യങ്ങൾക്കൊക്കെ നമുക്കൊരു ഇത് വേണം, കോൺഫിഡൻസ് വേണം. നമ്മുടെ മൈൻഡ് സെറ്റ് നമ്മൾ ചേഞ്ച് ചെയ്യാതുണ്ടല്ലോ നമുക്കൊന്നും മുന്നോട്ട് വരാൻ പറ്റത്തില്ല. കാരണം എനിക്ക് ആ എല്ല് പൊട്ടലുണ്ടായ ഭാഗത്ത് എനിക്ക് വേദനകളൊന്നും ഫീൽ ആവുന്നില്ല. എനിക്ക് ഈ കൈയുടെ കൈപ്പത്തിയുടെ ഈ ജോയിൻറ്റും അതുപോലെ തന്നെ മുട്ടിൻ്റെ ആ ഒരു ജോയിൻറ്റിൻ്റെ ഭാഗത്താണ് വേദന വരുന്നത്. കാരണം വെച്ചാൽ അത്രയും ഭാഗം ഇങ്ങനെ ടൈറ്റായിട്ട് കെട്ടി വെച്ചതുകൊണ്ട്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ആണെങ്കിൽ ഒരു ബെൻഡൊക്കെ കൊടുത്ത് വെച്ചതുകൊണ്ടുണ്ടല്ലോ അത്രയും ഭാഗത്താണ് എനിക്ക് നല്ല വേദനയുള്ളത്. പക്ഷേ എന്നാലിപ്പോൾ ഒരുപാട് ബെറ്ററാണില്ലെന്നല്ല. അപ്പോൾ അങ്ങനെ എന്തായാലും ഞാനിന്ന് വണ്ടി ഓടിക്കാൻ തുടങ്ങി എൻ്റെ മക്കളെ. അപ്പോൾ ഞാൻ ആദ്യം ഫൈവ് ഓ ക്ലോക്ക് ആകുമ്പോഴത്തേന് അപ്പൂസിനെ വിളിക്കാൻ പോകണം. പോയിട്ട് വന്നേ വെച്ച് ഇങ്ങനെ ചെറിയൊരു വിശേഷം ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇന്ന് വണ്ടി എടുത്ത് എൻ്റെ ഒരു സന്തോഷം എൻ്റെ കൂട്ടുകാരെ ഒന്ന് അറിയിച്ചത് കേട്ടോ. അപ്പോൾ നമുക്ക് ബാക്കി കാര്യങ്ങൾ ഇതിൻ്റെ കൂട്ടത്തിൽ കാണാം കേട്ടോ. അപ്പോൾ അപ്പൂസിനെ പോയി സ്കൂളിൽ വിളിക്കണം. അപ്പോൾ അപ്പൂസിനൊരു സർപ്രൈസ് ആവട്ടെ എന്ന് വിചാരിച്ചു. കാരണം അപ്പൂസിന് അറിയത്തില്ല ഞാൻ വണ്ടി എടുക്കാൻ തുടങ്ങിയെന്നോ വണ്ടിയും കൊണ്ട് അവനെ ചെല്ലുന്നൊന്നും അറിയത്തില്ല. അപ്പോൾ അവനൊരു സർപ്രൈസ് കൊടുക്കാം. അപ്പോൾ എൻ്റെ ഈ ഐബ്രോ ഒന്ന് ചെയ്യണം, അങ്ങനെ കുറേ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഒന്ന് പുറത്തോട്ടൊന്ന് ഇറങ്ങി എൻ്റെ വണ്ടിയും കൊണ്ട് ഞാനൊന്ന് ഓടിച്ചെല്ലാനായിട്ട് വരാം കേട്ടോ. അപ്പൂസിനെ വിളിക്കാൻ പോകാം. അപ്പൂസിനെ വിളിച്ചിട്ട് വന്നിട്ട് ബ്യൂട്ടി പാർലറിൽ പോകണം ഐബ്രോ ചെയ്യാൻ. അത് ബ്യൂട്ടി പാർലറിൽ ആ പെണ്ണ് അമ്പലത്തിൽ പോയേക്കുവാന്ന് ഞാൻ ഫോൺ ചെയ്തപ്പം അപ്പം വരാൻ ഒരു അരമുക്കാൽ മണിക്കൂറാവും എന്ന് പറഞ്ഞു. അപ്പോൾ ആദ്യം അപ്പൂസിനെ പോയി വിളിച്ചുകൊണ്ട് വന്നിട്ട് അത് കഴിഞ്ഞിട്ട് നമുക്ക് അങ്ങോട്ട് പോകണം, പച്ചക്കറി മേടിക്കാൻ പോകണം. അപ്പൂന് സ്കൂളിൽ പോയിട്ട് വരാം, അത് കഴിഞ്ഞ് ബാക്കി പരിപാടി. സത്യം പറഞ്ഞാൽ എത്ര സന്തോഷമാണെന്നറിയാം. അത് നമുക്കത് ഫീൽ ചെയ്യുമ്പോഴേ മനസ്സിലാവുള്ളൂ കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു ഒന്നൊന്നര മാസമായിട്ട് വേറെ ആൾക്കാരെ ഡിപ്പെൻഡ് ചെയ്ത് ഡിപ്പെൻഡ് ചെയ്തിട്ടേ, പക്ഷേ ഇടത് കാലിൻ്റെ വേദന ഫു ഫുള്ളായി അങ്ങോട്ട് മാറിയിട്ടില്ല, നല്ല വേദനയുണ്ട്. കാൽ മടക്കാനൊന്നും പറ്റുന്നൊന്നുമില്ല കേട്ടോ. അങ്ങനെ കുറച്ച് മുമ്പേ വണ്ടി എടുത്ത് വെളിയിൽ വെച്ചായിരുന്നു. അങ്ങനെ ഞാൻ സ്കൂളിലെത്തി. പക്ഷേ എങ്കിലും സ്കൂൾ വിട്ടിട്ടില്ല കേട്ടോ. ഞാൻ അപ്പൂസിനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പൂസിനെ കാണുമ്പം വലിയ സർപ്രൈസ് ആവാൻ സാധ്യതയൊന്നുമില്ല. പിന്നെ അവൻ്റെ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ ഭയങ്കര നാണവും കൂടെ അവന്. ഇവിടെ എല്ലാ പേരൻസും വെയിറ്റ് ചെയ്യുകയാണ് പിള്ളേർ വരാൻ വേണ്ടിയിട്ട്. ഇത് സ്കൂൾ ടൈം ഫോർ തേർട്ടി വരെ ഉള്ളൂ. പിന്നെ ഇവർക്ക് സ്പെഷ്യൽ ക്ലാസ്സാണ്. ഫോർ തേർട്ടി മുതൽ ഫൈവ് ടെൻ വരെ സ്പെഷ്യൽ ക്ലാസ്സാണ്. രാവിലെ അതുപോലെ തന്നെ സെവൻ തേർട്ടി മുതൽ എയ്റ്റ് തേർട്ടി വരെ സ്പെഷ്യൽ ക്ലാസ് ഉണ്ട്. അങ്ങനെ രണ്ട് നേരമുണ്ട്. അതുകൊണ്ട് ഞാൻ ഇവനെ സെപ്പറേറ്റായിട്ട് ട്യൂഷനൊന്നും വിട്ടിട്ടൊന്നുമില്ല കേട്ടോ. സ്കൂളിൽ പഠിക്കുന്ന പഠിത്തമൊക്കെ ഉള്ളൂ. അങ്ങനെ അയാൾ വന്ന് അയാൾ വന്നിട്ട് ഈ അമ്മ എന്തിനാ വന്നേന്ന് പോലും അവനൊരു ഇതില്ല, അവനൊരു സർപ്രൈസേ ആയിട്ടില്ല. അവൻ വിചാരിച്ച് ആട്ടോ വിളിച്ച് വന്നേന്ന്. അവൻ എന്നോട് ചോദിക്കും അമ്മ എങ്ങനെയാണ് വന്നേന്ന്. ആദ്യം അവന് വിശ്വാസമായില്ല ഞാൻ വണ്ടി എടുത്തു എന്ന് പറഞ്ഞപ്പം. അത് കഴിഞ്ഞിട്ട് പിന്നെ വണ്ടിയുടെ അടുത്ത് വന്നപ്പോഴാണ് ആൾക്ക് മനസ്സിലായത്. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് തിരിച്ച് വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് ചെറിയൊരു വ്യൂ എടുത്തതാട്ടോ. ഇവിടെ ഇപ്പോൾ റോഡ് എന്തായാലും താറ് ചെയ്തിട്ടുണ്ട് കേട്ടോ, നല്ല റോഡായി. നേരത്തെ ഫുള്ള് പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുമായിരുന്നു. അങ്ങനെ എന്തായാലും ഞങ്ങൾ വീട്ടിലെത്തി. അപ്പം കുറേ നാളുകൾക്ക് ശേഷം അപ്പൂനിപ്പോൾ കൂട്ടിക്കൊണ്ട് വന്നു. അങ്ങനെ സ്കൂളിൽ പോയിട്ട് വന്നു, ഒരു ടാസ്ക് കഴിഞ്ഞു. ഇനി അടുത്തത് പച്ചക്കറി മേടി പച്ചക്കറി മേടിക്കാൻ പോകണം. അപ്പം ഇന്നലെ വീട്ടുകാരെല്ലാവർക്കും ഇങ്ങനെ കൂട്ടിക്കൊണ്ട് പോവുക. പോയി പച്ചക്കറി മേടിച്ചോണ്ട് വരാം. പച്ചക്കറി അങ്ങനെ വില എന്താണെന്നൊന്നും അറിയാൻ വയ്യ കേട്ടോ. അപ്പം കുറേ നാളായില്ലേ.
അങ്ങനെ ഞാൻ പച്ചക്കറി മേടിക്കാൻ ഇവിടെ എത്തി. ഇവിടെ ആവുമ്പോൾ വൈകുന്നേര സമയത്താണ് കേട്ടോ കടകളും കൂടുതലുണ്ടാവുന്നത്. എല്ലാം ഈ റോഡ് സൈഡിൽ ഇട്ടിട്ടാണ് വിൽക്കുന്നത്. ഞാൻ എപ്പോഴും ഇവിടെ വന്നിട്ടാണ് പച്ചക്കറി മേടിക്കുന്നത്. ഈ പച്ചക്കറിയുടെ വിലയൊക്കെ ഒന്ന് നോക്കണം എത്ര എന്താണെന്നുള്ളത്. ഓരോരുത്തരിങ്ങനെ ക്യാരറ്റും ബീൻസും എല്ലാ പച്ചക്കറികളും വെച്ചുകൊണ്ട് ഇരിക്കുന്നുണ്ട്. കൂടുതലും ക്യാരറ്റും ബീൻസും ഒക്കെയാണ് കണ്ണിൽ കൂടുതൽ പെടുന്നത് കേട്ടോ. അപ്പോൾ ക്യാരറ്റ്, ബീൻസ് എല്ലാ പച്ചക്കറികളും വേണം. സാമ്പാറിനുള്ള എല്ലാ സാധനങ്ങളും വേണം. അങ്ങനെ എല്ലാ സാധനങ്ങളും മേടിച്ചുകൊണ്ട് ഞാൻ തിരിച്ച് വണ്ടിയുടെ അടുത്തേക്ക് പോകും. അപ്പോൾ ഞാൻ അന്നു പോകുന്ന വഴിക്ക് തക്കാളിയുടെ കൂടെ വില ചോദിച്ചതാണ്. ബാക്കിയുള്ള സാധനങ്ങളൊക്കെ മേടിച്ച് കഴിഞ്ഞ് ഇനിയിപ്പോൾ തക്കാളിയും കൂടെ മേടിച്ച് കഴിഞ്ഞാൽ കൊണ്ട് കാര്യം കഴിഞ്ഞു. അപ്പോൾ അതുകൂടെ മേടിച്ചാൽ മതി. ഇപ്പോൾ ആറ് മണി ആയതേ ഉള്ളൂ, സന്ധ്യയായി. ഞാൻ പച്ചക്കറി എല്ലാം മേടിച്ച് കഴിഞ്ഞു. ഇനി അങ്ങനെ പോകുന്ന വഴിക്ക് ഐബ്രോ ചെയ്യണമെന്ന് വിചാരിക്കുന്നു. നോക്കട്ടെ, അവിടെ ചെന്നിട്ട് അവിടെ തുറന്നിട്ടുണ്ടെങ്കിൽ ഐബ്രോ കൂടെ ചെയ്തിട്ട് വീട്ടിൽ പോവാം. അപ്പോൾ ഞാൻ ലാസ്റ്റ് ചെറുനാരങ്ങ വാങ്ങിച്ചില്ലായിരുന്നു. അപ്പോൾ ഇവിടെ ഒരു അമ്മൂമ്മയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇരുപത് രൂപയ്ക്ക് എട്ട് നാരങ്ങ പത്ത് നാരങ്ങ അങ്ങനെ തരും. അപ്പോൾ ഞാൻ അന്നു അമ്മൂമ്മയുടെ അടുത്തുനിന്ന് നാരങ്ങയും മേടിച്ചു. രാത്രി ആയി കഴിഞ്ഞാൽ ഇവിടെ എല്ലാം ഭയങ്കര തിരക്കാണ് കേട്ടോ. അങ്ങനെ എല്ലാ സാധനവും വാങ്ങിച്ചു. തിരിച്ചിനി വീട്ടിലേക്കുള്ള യാത്രയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ മൈൻഡ് എത്ര റിഫ്രഷ് ആയെന്നറിയാമോ. അപ്പം വീട്ടിലേക്ക് പോയാലോ. അങ്ങനെ ഈ ബ്യൂട്ടി പാർലറിൻ്റെ അവിടെ ഇത്ര നേരം നിന്ന് ഒരു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് നിന്ന്. അപ്പോൾ അവളിപ്പോഴാണ് വന്നേ, തുറന്നതേ ഉള്ളൂ. ചെറിയൊരു കടയാണ് കേട്ടോ. പക്ഷേങ്കിൽ എനിക്ക് ഇവൾ ഐബ്രോ ചെയ്തെങ്കിലേ എനിക്ക് മനസ്സിനൊരു തൃപ്തിയാകത്തുള്ളൂ. അതുകൊണ്ട് ഞാൻ എപ്പോഴും ഇവരുടെ അടുത്ത് വന്നിട്ടാണ് ഐബ്രോ ചെയ്യിക്കുന്നത്. അങ്ങനെ ആ പരിപാടിയും കഴിഞ്ഞു. ഇനി തിരിച്ച് വീട്ടിലേക്ക് പോകാം കേട്ടോ. രാത്രിയായി, സിക്സ് തേർട്ടി ഫൈവ് സമയം. അങ്ങനെ ഞാൻ സാധനമെല്ലാം മേടിച്ച് അകത്ത് വന്നു. പക്ഷേങ്കിൽ ഹോൺ അടിച്ചിട്ടാരും വെളി വരുന്നില്ല. ഞാൻ അപ്പൂസിനെ വിളിച്ചോണ്ട് വരട്ടെ, എനിക്ക് എടുക്കാൻ പറ്റൂല, നല്ല വെയിറ്റുണ്ട്. കുറേ സാധനങ്ങളെല്ലാം കൂടെ മേടിച്ചിട്ട് എവിടെ നിന്ന് വിളിച്ചാലൊന്നും കേൾക്കൂല. എന്തായാലും എൻ്റെ മൈൻഡ് ഭയങ്കര റിലാക്സായി കേട്ടോ. ദൈവമേ, ആരോഗ്യത്തോടെ ഇങ്ങനെ കാത്തു മുന്നോട്ട് കൊണ്ടുപോയാൽ മതി, അത് മാത്രമേ ദൈവത്തോടുള്ള പ്രാർത്ഥനയുള്ളൂ. കൊച്ച് കഴിപ്പൊക്കെ കഴിഞ്ഞിട്ട് പഠിക്കാൻ അങ്ങോട്ട് തുടങ്ങിയതുള്ളായിരുന്നു. അപ്പോഴത്തേന് എൻ്റെ കൊച്ചിനെ ഞാൻ വിളിച്ച് സാധനം എടുക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോയി കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് എനിക്ക് അത്രയും വെയിറ്റൊന്നും കയ്യിൽ തൂക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ കൊച്ചിനെ വിളിച്ചുകൊണ്ട് വന്നതാണ്. പിന്നെ അവർക്കൊക്കെ അത് ഈസിയായിട്ട് സിമ്പിളായിട്ട് എൻ്റെ കൊച്ചെടുത്തോണ്ട് പോകും. കണ്ണിക്കെട്ട സാധനങ്ങൾ മൊത്തം വാങ്ങിച്ചു. അങ്ങനെ ഇന്നത്തെ എൻ്റെ യാത്ര ഇവിടെ അവസാനിച്ചു മക്കളെ. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് എൻ്റെ സന്തോഷത്തിൽ പങ്കുചേർന്നതിന് ഒരുപാട് സന്തോഷം. കാരണം വെച്ചാൽ എൻ്റെ എന്ത് സന്തോഷമുണ്ടെങ്കിലും എൻ്റെ കൂട്ടുകാരോട് ഞാൻ ഷെയർ ചെയ്യുമല്ലോ. അതുകൊണ്ട് ഞാൻ ഈ കാര്യങ്ങളൊക്കെ നിങ്ങളോട് ഷെയർ ചെയ്തതന്നേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ഞാൻ കടയിലെല്ലാം പോയി കഴിഞ്ഞ് തിരിച്ച് വീട്ടിനകത്തേക്ക് വന്ന് കയറി. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye, see you.